നമസ്കാരം, football പിറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമുക്കറിയാം, എഫ് സി barcelona കഴിഞ്ഞ സീസണിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ലീഗ് അടിക്കുന്നു, കോപ്പ ഡെൽറേ അടിക്കുന്നു, സൂപ്പർ കപ്പ് അടിക്കുന്നു, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ എത്തുന്നതിന് തൊട്ടടുത്തായിരുന്നു. സോ എല്ലാവരും ഞെട്ടിയ ഒരു സീസണാണ്. കഴിഞ്ഞ സീസൺ എക്സ്പെക്ടേഷൻസ് വളരെ ലോ ആയിരുന്നു. ഒരു ഡൊമസ്റ്റിക് ടൈറ്റിലെങ്കിൽ ഡൊമസ്റ്റിക് ടൈറ്റിൽ എന്നിടത്തു നിന്ന് ഓൾമോസ്റ്റ് എല്ലാ ടൈറ്റിലും ഹാൻസി ഫ്ലിക്ക് barcelona യ്ക്ക് നേടിത്തന്നു. barcelona യുടെ ബെസ്റ്റ് റണ്ണായിരുന്നു. പ്രോബബ്ലി പോസ്റ്റ് ട്വന്റി ഫിഫ്റ്റീൻ barcelona യുടെ one of the best run നടത്തിയ ഒരു സീസൺ ആയിരുന്നു വിത്തൗട്ട് എ ഡൗട്ട്. സോ ഇന്ന് ഈ ഒരു സീസണിലോട്ട് തുടങ്ങിയപ്പോഴേക്കും സോ എക്സ്പെക്ടേഷൻസ് വളരെ ഹൈ ആയിരുന്നു. ലാസ്റ്റ് സീസണായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഹൈ ആണ്. ബിഗസ്റ്റ് റീസൺ കഴിഞ്ഞ സീസൺ നമ്മൾ അച്ചീവ് ചെയ്ത റിസൾട്ടുകൾ തന്നെയാണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ ഈ സീസണിലോട്ട് വരുമ്പോഴേക്കും ലാസ്റ്റ് സീസണേക്കാളും നമ്മുടെ ടീം സ്ട്രോങ്ങർ ആയോ വീക്കർ ആയോ, എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയുക. സോ നമുക്ക് അതിലോട്ടൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കടക്കാം. കൂടാതെ പലരും പറയുന്ന ഒരു കാര്യമാണ് barcelona ഈ സീസൺ സ്ക്വാഡ് വൈസ് ലാമാസിയ ഇല്ലേ, ടാലന്റുകളില്ലേ, നമ്മൾ ഈ സീസണും കോമ്പീറ്റ് ചെയ്യും എല്ലാത്തിലോട്ടും. പക്ഷെ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് നോക്കേണ്ട കുറച്ച് കാര്യങ്ങളോടുണ്ട്. കാരണം ലാമാസിയക്ക് എപ്പോഴും എപ്പോഴും ലമീൻ യമാലിനെയും ഗ്യാവിനെയും പെഡ്രീനെയും ബെർണാലിൻ ഇങ്ങനത്തെ പ്രോഡക്ട്സിനെ എപ്പോഴും ഇറക്കാനായിട്ട് പറ്റത്തില്ല. കൂടാതെ നമ്മൾ ഈ സീസൺ അഡ്രസ്സ് ചെയ്യേണ്ട രണ്ട് മൂന്ന് കീ ഏരിയാസ് അഡ്രസ്സ് ചെയ്തിട്ടുമില്ല. നമ്മളൊരു കീ ഏരിയ കൂടുതൽ വീക്കർ ആയിട്ടുണ്ട്. ആൻഡ് മറ്റൊരു എടുത്തു പറയേണ്ട ഒരു ഫാക്ടർ, എന്തുകൊണ്ട് marcus rashford ഒരു ലോ റിസ്ക് സൈനിങ് ആവുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ആൻസറോടെ ഞാൻ പറയേണ്ടതുണ്ട്. പക്ഷെ അതിനോട്ടെല്ലാം കടക്കുന്നതിന് മുമ്പ് barcelona ടീമിൽ ഈഗോ ക്ലാഷ് ആയോ, ഗ്യാവിക്കും ഫെർമിനും ഇടയിലുള്ള ഒരു ഇഷ്യൂ, അതായിരുന്നല്ലോ ഈ സീസൺ സ്റ്റാർട്ടിലെ വൺ ഓഫ് the biggest ടോപ്പിക്കും. So എന്താണ് സംഭവിച്ചത്? സോ ഗ്യാവിയും അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസും നമുക്കറിയാം കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് അവർ ഫ്രണ്ട്സ് ആണ്. ഈവൻ ബെറ്റിസ് ഡേയ്സ് തൊട്ട് അവർ ഫ്രണ്ട്സ് ആണ്. ലാമാസിൽ ഒരുമിച്ച് കളർന്നു കളിച്ച് വളർന്നു വന്ന പ്ലേയേഴ്സ് ആണ്. സോ അവർക്കിടയിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണുള്ളത്. എന്തോ അവരുടെ ഗേൾ ഫ്രണ്ട്സിനിടയിലുള്ള എന്തോ ഒരു ഇഷ്യൂ ഇവർക്കിടയിലും അത് ബാധിച്ചു. ഗ്യാവി വന്നിട്ട് ഫെർമിൻ ലോപ്പസിനെ സ്ക്വാഡിൽ നിന്ന് വിൽക്കണം എന്നൊക്കെയുള്ള ഒരു ഡിസിഷൻ പറഞ്ഞു എന്നൊക്കെ രീതി വാർത്തകൾ വന്നു. ഫസ്റ്റ് തിങ്, ചുമ്മാ ന്യൂസ് ഔട്ട്ലെറ്റിൽ തള്ളിവിടുന്ന ഒരു കാര്യമാണ്. ഗ്യാവി വന്ന് മേ ബി ഇനി ഈഗോ ക്ലാഷ് ഗേൾ ഫ്രണ്ട്സിനിടെ ഉണ്ടായി കാണാം. പക്ഷെ ഗ്യാവി പോലത്തെ ഒരു പ്ലെയർ വന്നിട്ട് ആ ടീമിലോട്ട് പറയുകയാണ് എനിക്ക് ഫെർമിൻ ലോപ്പസിനെ വിറ്റാലേ ഞാനിവിടെ കളിക്കത്തുള്ളൂ, അങ്ങനത്തെ പവർ ഗ്യാവിക്കുണ്ടോ? ആൻഡ് രണ്ടാമത്തെ ഒരു ഹാൻസി ഫ്ലിക്ക് പോലത്തെ ഒരു കോച്ച് അവിടെ ഉള്ളപ്പം ഇങ്ങനെ ഒരു സജഷൻ ഗ്യാവി പറയുവാണ്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗ്യാവിനെ പിന്നെ ടീംമേറ്റ്സ് ആണെങ്കിലും ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന കോച്ച് ആണെങ്കിലും പ്രോപ്പർലി റേറ്റ് ചെയ്യും, പുള്ളീനെ ആ ഒരു റെസ്പെക്റ്റോടുകൂടി കാണുമെന്ന് തോന്നുന്നുണ്ടോ? പുള്ളിക്കുള്ള റെസ്പെക്ട് പോകത്തേ ഉള്ളൂ. സോ ഫസ്റ്റ് തിങ്, ഗ്യാവിക്കുള്ള പവർ ഈ സ്ക്വാഡിലില്ല. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഒരു പ്ലെയർ പറയത്ത് പോലും ഇല്ല. സോ വിത്തൗട്ട് എ ഡൗട്ട് അത് ചുമ്മാ മീഡിയാസ് അടിച്ചു വിട്ട ഒരു സംഭവമാണ്. ആൻഡ് സെക്കൻഡ് തിങ്, ഇവർക്കിടയിൽ ഈഗോ ക്ലാഷ് ഉണ്ടായോ ഉണ്ടോ? റൈറ്റ് now ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇവർക്കിടയിൽ എപ്പോഴും ഹാപ്പിയറായിട്ടിരിക്കുന്ന പോലെ ഒന്നും ഒരു ഈഗോ ക്ലാഷും ഉണ്ട്, സ്ക്വാഡിൽ ട്രെയിനിങ്ങിനിടെ ഇഷ്യൂസ് ഉണ്ട്, സ്ക്വാഡിനകത്ത് ഇഷ്യൂസ് ഉണ്ട്, ഒരു റിപ്പോർട്ടും വരുന്നില്ല. ചുമ്മാ തള്ളി വിട്ടൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻസി ഫ്ലിക്ക് കഴിഞ്ഞ ദിവസം പ്രസ് കോൺഫറൻസിൽ പോസ്റ്റ് മാച്ച് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
pedri യും ഇത് ഏറ്റുപിടിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ആസ് എ ടീം കളിക്കണം, സെൽഫിഷ്നെസ് കിൽസ് യു. ഉള്ള പറയാണ്, സെൽഫിഷ്നെസ് ഒരു ടീമിനെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്, സെൽഫിഷ്നെസ്, ഈഗോസ് എല്ലാം. അതിനെക്കുറിച്ച് lamine യമാലിനോട് ചോദിച്ചപ്പം പുള്ളി ആസ് എ ടീമിന്റെ പെർഫോമൻസിനെ കുറിച്ചാണ് ഹാൻസി ഫ്ലിക്ക് ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ ആൾ പോസിറ്റീവായിട്ട് തന്നെ മറുപടി പറയുകയും ചെയ്തു. സോ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഹാൻസി ഫ്ലിക്ക് ആണെങ്കിലും pedri ആണെങ്കിലും ഒരു ഹിന്റ് കൊടുത്തത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ ലാസ്റ്റ് സീസൺ എങ്ങനെ കളിച്ചോ, last season as a unit എങ്ങനെ കളിച്ചോ അതുപോലെ തന്നെ കളിക്കണം എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജ് കൊടുത്തതേ ഉള്ളൂ. ആദ്യത്തെ മൂന്ന് മാച്ചുകളിൽ നമ്മുടെ പ്രസ്സിംഗ് സ്ട്രക്ചറിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ നമ്മുടെ അറ്റാക്കേഴ്സ് പ്രസ്സിംഗ് ഇൻറ്റന്റ് കാണിക്കുന്നതിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യോജിക്കുന്നു. സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ അവരത് അപ്പ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. സോ ഹാൻസി ഫ്ലിക്കിന് ഹാഫ് ടൈമിൽ സ്ക്വാഡിനെ ഡ്രസ്സിംഗ് റൂമിൽ കിട്ടി രണ്ട് ജർമ്മൻ ട്രാപ്പ് പറഞ്ഞാലേ ഇവർ സെക്കൻഡ് ഹാഫിൽ കുറച്ച് പ്രസ്സിംഗ് ഇൻറ്റൻസിറ്റി ഇമ്പ്രൂവ് ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഏതൊരു കോച്ചിനും ദേഷ്യം വരുന്ന കാര്യമായിരിക്കും. കാരണം വിസിലടിച്ച് ഫസ്റ്റ് മിനിറ്റിന്റെ ഫസ്റ്റ് സെക്കൻഡ് തൊട്ടേ, അല്ല ഫസ്റ്റ് മില്ലി സെക്കൻഡ് തൊട്ടേ ആ ടീമിൽ ആ ഒരു ഇൻറ്റന്റ് കാണിച്ചിരിക്കണം പ്ലേയേഴ്സ്, അറ്റാക്കേഴ്സ്, മിഡ്ഫീൽഡേഴ്സ്, ഡിഫൻഡേഴ്സ്. അത് തന്നെയാണ് ഹാൻസി ഫ്ലിക്ക് കൊടുത്തിരിക്കുന്ന ഒരു മെസ്സേജ്. അത് തന്നെയാണ് നമ്മൾ നോക്കാനായിട്ടാണ് pedri യും പറഞ്ഞ ഒരു കാര്യം. സോ അതും ഊതിപ്പെരുപ്പിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല റൈറ്റ് now. S, പല സിറ്റുവേഷനിലും ചില സമയത്ത് ഈവൻ ദോ ടീംമേറ്റ്സ് നല്ല പൊസിഷനിലാണ്, റാഫീനെ ആണെങ്കിലും യമാലാണെങ്കിലും കുറച്ച് മോശം ഡിസിഷൻസ് എടുക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ നമുക്കറിയാം കുറച്ച് സെൽഫിഷ് ആയാലേ പ്ലേയേഴ്സിന് അപ്പാവാൻ പറ്റത്തുള്ളൂ. പക്ഷേ if A teammates പക്കാ നല്ലൊരു പൊസിഷൻ ആണെങ്കിൽ yes you have to pass. ചില സിറ്റുവേഷൻ ഞാൻ അഗ്രി ചെയ്യുന്നു. ഇപ്പം പലരും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ് കുറച്ച് സെൽഫിഷ്നെസ് നമ്മുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനിടയിൽ ഉണ്ടോ എന്നുള്ളൊരു കാര്യം. മേ ബി ചില സിറ്റുവേഷൻസ് ടീംമേറ്റ്സ് നല്ല പൊസിഷനിലാണെങ്കിൽ you have to pass. Pass ചെയ്യേണ്ട സിറ്റുവേഷനിൽ പാസ് ചെയ്യണം. മേ ബി അവിടെ ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തേണ്ടതുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഗ്രി ചെയ്യുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ as a unit pressing intent കാണിക്കാത്തതിനെ കുറിച്ചാണ് ഹാൻസി ഫ്ലിക്ക് ആ പ്രസ് കോൺഫറൻസിൽ തുറന്നടിച്ചതെന്നൊരു ഫീൽ എനിക്കുണ്ട്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലെ നമ്മുടെ പ്രസ്സിംഗ് ഇന്റന്റ്. സോ അപ്കമിങ് മൂന്ന് മാച്ചസ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്കമിങ് മാച്ചസിൽ I hope നമ്മുടെ അറ്റാക്കേഴ്സിന്റെ തലയിലോട്ട് ആ ഒരു ഈഗോ കയറത്തില്ല. They will press. Last season നമ്മൾ കണ്ട പോലെ ആസ് എ യൂണിറ്റ് നമ്മൾ പെർഫോം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് നമ്മൾ അടുത്ത ടോപ്പിക്കിലോട്ട് ഇപ്പം കടക്കാനായിട്ടാണ് നമ്മുടെ marcus rashford എന്തുകൊണ്ട് എൻ്റെ ഒരു ഒപ്പീനിയനിൽ low risk low risk signing അല്ല എന്നാണ് ഞാൻ പറയാനായിട്ട് വരുന്നത്. സോ മാർക്കസ് റാഷ്ഫോർഡിനെ നമ്മൾ ചെറിയൊരു ലോൺ ഫീസ് കൊടുത്ത് തേർട്ടി ഫൈവ് മില്യൺ യൂറോസിന്റെ ഒരു ഓപ്ഷൻ ടു ബൈക്ക് ആണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്. സോ അതിലെന്താണ് ലോ സൈനിങ്ങിൽ റിസ്ക് എന്ന് പലരും ചോദിക്കുമായിരിക്കും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് എഫ് സി barcelona യാണ്, അത്ലറ്റിക്കോ മാഡ്രിഡിലോ റയൽ മാഡ്രിഡിലോട്ടോ അല്ല വന്നത്. സോ നമ്മൾ രണ്ട് മില്യൺ കൊടുത്ത് വാങ്ങിച്ച റൂണി ബാഡ്ജനെ പോലും രജിസ്റ്റർ ചെയ്തത് ബാർസ അത്ലറ്റിലോട്ടാണ്. അത്രയ്ക്കും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സൈഡാണ്. ആൻഡ് നമ്മൾ കേട്ട ഒരു കാര്യമാണ്, ഇനിഗോ മാർട്ടിനസിന്റെ കോൺട്രാക്റ്റിൽ ഇങ്ങനെ ഒരു ക്ലോസ് ഉണ്ട് എന്ന ആൾ ലീവ് ചെയ്യാൻ ഡിസിഷൻ എടുത്തപ്പോൾ വാർത്തകൾ വരുന്നു. ഓക്കെ, ഇനിഗോ മാർട്ടിനസ് നമ്മളോടൊപ്പം പ്രീ സീസൺ വന്നു, ട്രെയിൻ ചെയ്തു, ഹാൻസി ഫ്ലിക്കിന്റെ പ്ലാൻസിലുണ്ട്, അതാണ് ഇതാണ്, പുള്ളി നമ്മുടെ ടീമിനോടൊപ്പം നിന്നു, എല്ലാം സോർട്ട് ഔട്ട് ചെയ്തു. നമ്മുടെ സ്റ്റാർട്ടിങ് സി ബി സീസണിലോട്ട് വരും. നമ്മൾ ഇനിഗോ മാർട്ടിനസിന്റെ ഒരു റീപ്ലേസ്മെന്റ് മേ ബി നെക്സ്റ്റ് സമ്മറിൽ ഫൈൻഡ് ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു ദിവസം ഇനിഗോ മാർട്ടിനസ് അൽ നാസറിൽ ജോയിൻ ചെയ്യുകയാണ്, അതും ഫ്രീ ഏജന്റായിട്ട് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട്. barcelona ബോർഡിൽ നിന്നുള്ള വാർത്ത എന്താണ്? പുള്ളിക്ക് അങ്ങനെ ഒരു ക്ലോസ് ഉണ്ടായിരുന്നു. പുള്ളി ഏതെങ്കിലും ഒരു ക്ലബ്ബുമായിട്ട് അഗ്രി ചെയ്ത് മൂവ് ഓൺ ചെയ്യണമെന്ന് ബാർസനെ അറിയിച്ചാൽ ഞങ്ങൾ ലീവ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു ക്ലോസ് ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞങ്ങളായിട്ട് വിട്ടതല്ല, പുള്ളി തന്നെ റിക്വസ്റ്റ് ചെയ്ത് വിട്ടതാണെന്നുള്ള രീതി. സോ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഇനിഗോ മാർട്ടിനസിനെ barcelona വിട്ടത് ഇനിഗോ മാർട്ടിനസിന്റെ താല്പര്യത്തിലല്ല എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അങ്ങനെ ഒരാളാണെങ്കിൽ ലാസ്റ്റ് പ്രീ സീസണിന്റെ സെക്കൻഡ് ഗെയിം കഴിഞ്ഞ് പ്രീ സീസൺ ടൂർ കഴിഞ്ഞതിന് വന്നതിന് ശേഷം ഒരു മൂന്നർത്ഥം ഇല്ല. barcelona ബോർഡ് ഡെസ്പറേറ്റ് ആയിരുന്നു. barcelona ബോർഡാണെങ്കിൽ ഇനിഗോനെ സമീപിച്ചു. ആൻഡ് ഇനിഗോ ആണെങ്കിൽ ഒരു റൈറ്റ് ഡിസിഷൻ, അഥവാ ബോർഡിനെ അധികം ബുദ്ധിമുട്ടിക്കാതെ ഒരു ജെന്റിൽമാൻ എന്ന രീതിയിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് ഒരു കോമ്പൻസേഷൻ വാങ്ങിക്കാതെ പോകാൻ റെഡി ആവുകയും ചെയ്തു. സോ എന്തുകൊണ്ട് ഇനിഗോയുടെ ആ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ രജിസ്ട്രേഷന്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ്. സോ marcus rashford എന്ന് പറയുന്ന ഒരു സൈനിങ് നമ്മൾ നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ മേ ബി ഇനിഗോ മാർട്ടിനസ് ഇവിടെ നിന്നേനെ. നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള only left footed C B, arguably last ഇയറിലെ laliga യിലെ ഏറ്റവും ബെസ്റ്റ് ഡിഫൻഡർ, barcelona യുടെ ഏറ്റവും ബെസ്റ്റ് ഡിഫൻഡർ, barcelona യുടെ പല അറ്റാക്കും സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലെയർ, ഡിഫെൻസീവ്ലി barcelona യുടെ ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ലീഡർ, ആൻഡ് ഡിഫെൻസീവ്ലി നോക്കാനായിട്ടാണെങ്കിൽ ഏരിയൽ ഡ്യുവൽസിന്റെ കാര്യത്തിലാണെങ്കിലും ബോക്സിൽ സെറ്റ് പീസസ് ഒക്കെ വരുമ്പോഴേക്കും ടീംമേറ്റ്സിനെ അറേഞ്ച് ചെയ്യുന്ന കാര്യത്തിനാണെങ്കിലും അങ്ങനെ നാച്ചുറൽ ലീഡറാണ്. നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ ഹൈ ലൈൻ കീപ്പ് ചെയ്യുന്ന സമയത്ത് ആസ് എ യൂണിറ്റ് നമ്മൾ ആ ഹൈ ലൈൻ കീപ്പ് ചെയ്തതിൽ മേജർ ഫാക്ടർ ഇനിഗോ മാർട്ടിനസ് എന്ന് പറയുന്ന ആ ഒരു ക്യാപ്റ്റന്റെ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. So without a doubt important piece in that Barcelona ടീമായിരുന്നു Inigo Martinez. So ഞാനിപ്പോഴും പറയുന്നത് ഇനിഗോ മാർട്ടിനസിനെ നമ്മൾ സാക്രിഫൈസ് ചെയ്ത് ആ സാലറി ക്യാപ്പും കൊണ്ടാണ് നമ്മൾ മാർക്കസ് റാഷ്ഫോർഡിനെ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചത്. സോ marcus rashford ലോൺ അല്ലേ എന്ന് പറഞ്ഞാലും ആളുടെ സാലറി നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട് ബുക്സിലോട്ട് വരുമ്പോൾ. സോ ആ സാലറി രജിസ്റ്റർ ചെയ്യാനായിട്ട് തന്നെയാണ് ഇനിഗോ മാർട്ടിനസിനെ സാക്രിഫൈസ് ചെയ്തത്. മേ ബി ഇനിഗോ മാർട്ടിനെ സാക്രിഫൈസ് ചെയ്തതിന്റെ വക നമുക്ക് ഷെസ്നീനെയും റൂണി ബാഡ്ഗേനെ എല്ലാ അവസാനം രജിസ്റ്റർ ചെയ്യാൻ പറ്റി. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അത് മറ്റ് പല സെയിൽസിലൂടെ നമ്മൾ മേ ബി കവറപ്പ് ചെയ്താൽ എനിക്ക് തോന്നുന്നു മെയിൻലി മാർക്കസ് റാഷ്ഫോർഡിന് വേണ്ടിയാണ് നമ്മൾ ഇനിഗോ മാർട്ടിനസിന്റെ ആ ഒരു സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നത്. സോ ആ ഒരു സാക്രിഫൈസ് നമ്മൾ നടത്തി ഇനിഗോ മാർട്ടിനസിന് വേണ്ടി, സോറി മാർക്കസ് റാഷ്ഫോർഡിന് വേണ്ടി ഇനിഗോ മാർട്ടിനസിനെ. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ marcus rashford ഡെലിവറി ചെയ്തില്ല ഈ സീസണിൽ. ആൻഡ് ഇനിഗോ മാർട്ടിനസ് ഓൾറെഡി ആദ്യത്തെ മൂന്ന് മാച്ചുകളിൽ ഇനിഗോ മാർട്ടിനസിന്റെ അഭാവം നമുക്ക് സ്ക്വാഡിൽ കാണാനായിട്ടുണ്ട്. സോ ഇങ്ങനെ മുന്നോട്ട് പോവാണ്, marcus rashford ഡെലിവറോടും ചെയ്തില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ഇനിഗോ മാർട്ടിനസിനെ സാക്രിഫൈസ് ചെയ്താണ് പുള്ളിനെ കൊണ്ടുവന്നിരിക്കുന്നത്. സോ അത് one of the worst decision in our history ആയി മാറാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Marcus Rashford has to deliver. പുള്ളിയുടെ മേൽ പ്രഷർ ചെന്നേ പറ്റൂ. ലോൺ ഡീലാണ്, സേഫ് സൈനിങ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, കാരണം barcelona യുടെ സിറ്റുവേഷൻ ഫൈനാൻഷ്യലി അങ്ങനെയാണ്. സോ marcus rashford ആദ്യത്തെ മൂന്ന് മാച്ചുകളിലും പുള്ളി ഒരു ഐഡിയ ഇല്ലാതെ സ്ക്വാഡിൽ നിൽക്കുന്ന ഒരു ഫീലാണുള്ളത്. പിന്നെ പുള്ളിയുടെ പ്രസ്സിംഗ് ഇൻറ്റന്റിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. കൂടാതെ പുള്ളി ഫൈനൽ തേർഡിൽ എത്തിയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിലും ആദ്യത്തെ മൂന്ന് മാച്ചുകളിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. സോ അപ്കമിങ് മാച്ചസുകളിൽ പുള്ളി ഇമ്പ്രൂവ് ആവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സോ ഇമ്പോർട്ടൻറ്റ് മാച്ചുകൾ, important impact off the bench. അത് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അസിസ്റ്റുകളും ഗോളുകളും ആൾ പ്രൊവൈഡ് ചെയ്തേ പറ്റൂ, കാരണം he has to deliver. And Marcus Rashford നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, റൂണി ബാഡ്ഗിനെ പോലെ ഇരുപത് വയസ്സുകാരനായ കോപ്പൻഹേഗനിൽ നിന്ന് വരുന്ന ഒരു പ്ലെയർ അല്ല. പുള്ളി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിക്കുന്ന പത്തിരുപത്തേഴ് വയസ്സുള്ള Premier League, Champions League, Europa League, even നമ്മൾ നോക്കാനായിട്ടാണ് Euros, World Cup, Conference League കളിക്കട്ടോ ഇല്ലെന്ന് തോന്നുന്നു, കോൺഫറൻസ് ലീഗ് കളിച്ചിട്ടില്ല. സോ ഓൾമോസ്റ്റ് എല്ലാ F A Cup, Carabao Cup, almost എല്ലാ ടൂർണമെന്റ്സും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയും ഇംഗ്ലണ്ട് നാഷണൽ ടീമിന് വേണ്ടിയും കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. യൂറോസ് ഫൈനൽ ഉൾപ്പെടെ കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. So without a doubt Marcus Rashford has to deliver, has to step up. പുള്ളി പ്രീമിയർ ലീഗ് കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറാണ്. സോ ഫിസിക്കാലിറ്റി മറ്റേത് മറിച്ചൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. So he has to adapt. So എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മുടെ പ്രസ്സിംഗ് സ്ട്രക്ചറിൽ അപ്കമിങ് മാച്ചുകളിൽ ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തേണ്ടതുണ്ട്. As a team we has to press, we have to press. And second thing എടുത്തു പറയേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ മേ ബി ഹാൻസി ഫ്ലിക്കിനും കുറച്ച് കൺസേണിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആ left footed C B situation. നമ്മുടെ സി ബി പാർട്ട്ണർഷിപ്പിൽ ഒരു ഗ്യാരണ്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. I think Cubarsi has to play as the right sided C B. Sorry, current പോയിട്ടുണ്ട്. കുബാർസി ആ റൈറ്റ് സൈഡഡ് സി ബി ആയിട്ട് തന്നെ കളിക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ പ്രിഫറൻസ്. മേ ബി അത് നമ്മുടെ ലോങ് ടൈം ആളുടെ ഒരു ഡ്യൂട്ടി അതാണ്. So left side C B പുള്ളിയുടെ കംഫർട്ട് റോളാണെന്ന് തോന്നുന്നില്ല. May be left side C B ആയിട്ട് ക്രിസ്ത്യൻസനെയോ അറോഹോനെയോ, അറോഹോ എങ്ങനെയാവും അറിയത്തില്ല, ബട്ട് ജെറാർഡ് മാർട്ടിനെയോ ഒക്കെ ട്രൈ ചെയ്യുന്ന മേ ബി അപ്കമിങ് മാച്ചസുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരിക്കും. കാരണം എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയാം, ഹാൻസി ഫ്ലിക്കിന്റെ സിസ്റ്റത്തിൽ ഇത്ര എക്സ്ട്രാ അഗ്രസീവ് ഹൈലൈൻ കളിക്കുമ്പോൾ we need a left footed C B. കാരണം ഒപ്പോണൻസിന്റെ ഒപ്പോണൻസിന്റെ ഗോളുമായിട്ട് വളരെ ക്ലോസർ ആയിട്ട് തന്നെ ആയിരിക്കും. അതായത് ഓൾമോസ്റ്റ് മിഡ്ഫീൽഡിലായിരിക്കും വിത്ത് the ball നമ്മുടെ പ്ലേയേഴ്സിന്റെ പൊസിഷനിങ്, സെന്റർ ബാക്സിന്റെ. സോ നമ്മുടെ സെന്റർ ബാക്സിലോട്ട് ബോൾ പോകുമ്പോഴേക്കും ഒപ്പോണൻസിന്റെ നമ്പേഴ്സ്, പ്രസ് ചെയ്യാൻ വരുന്ന numbers will be high and time, reaction ടൈമും വളരെ കുറവായിരിക്കും. സോ അതിനാൽ തന്നെ മേ ബി ഒരു ലെഫ്റ്റ് ഫുട്ടഡ് സി ബി ആണെങ്കിൽ മാത്രമേ ആ ഒരു extra one or two seconds ലാഭിക്കാൻ പറ്റത്തുള്ളൂ to release a line breaking pass, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പാസ് റിലീസ് ചെയ്യാന്നുള്ളത്. അല്ലെങ്കിൽ റൈറ്റ് ഫുട്ടഡ് സി ബി ആണെങ്കിൽ ഒന്നൊരു ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കാനായിട്ടുള്ള ആംഗിൾ വളരെ ഡിഫിക്കൽട്ട് ആവും. Second thing, maybe right foot stop, sorry left foot stop ചെയ്തിട്ട് റൈറ്റ് ഫുട്ടിലോട്ട് മാറുന്ന ഒരു വൺ ഓർ ടു സെക്കൻഡ്സ് മതിയായിരിക്കും. മേ ബി ഒപ്പോണൻസിന് കുറച്ചുകൂടെ പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യാനായിട്ട് സാധിക്കും. So almost every seconds every seconds under Hansi Flick pressing system വളരെ വളരെ വൈറ്റലാണ്. സോ അതിനാൽ തന്നെയാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, മേ ബി ജെറാർഡ് മാർട്ടിൻ ആ ഒരു ഇത് കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നു ലെഫ്റ്റ് ഫുട്ടഡ് സി ബി. അതുപോലെ തന്നെ Christensen I think may be കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും ആ ഒരു റോളിൽ നിന്നൊരു ഫീലും ഉണ്ട്. കൂടാതെ നമ്മുടെ പ്രസിംഗ് ഇൻറ്റൻസിറ്റി ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആൻഡ് ഹാൻസി ഫ്ലിക്കിനും ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മൾ ഇത്ര എക്സ്ട്രാ അഗ്രസീവ് ഹൈലൈൻ കളിക്കുമ്പോൾ ലാസ്റ്റ് ലെവാൻ്റെ ആണെങ്കിലും കഴിഞ്ഞ മാച്ചിൽ റയോ നമ്മൾ കണ്ടു, നമ്മുടെ ഓഫ് സൈഡ് ട്രാപ്പ് പുഷ്പം പോലെ ബ്രേക്ക് ചെയ്യുമായിരുന്നു. വൺ ഓഫ് the reason നമ്മുടെ നമുക്ക് ബോൾ കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. And second thing, blind sided runs, numbers commit ചെയ്ത് അവർ അറ്റാക്ക് ചെയ്യുന്നു. ആൻഡ് നമ്മുടെ ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റപ്പ് ചെയ്യുന്നതിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട്. ഇത് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ബോൾ കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ. So number of defensive transition നമ്മൾ കുറച്ചേ പറ്റൂ. laliga യിൽ ഈ സീസണിൽ സോഫാർ ത്രീ മാച്ചസ് കഴിഞ്ഞപ്പോഴേക്കും ഏറ്റവും കൂടുതൽ ചാൻസുകൾ നമുക്ക് എഗെയിൻസ്റ്റ് ആണ് ക്രിയേറ്റ് ആക്കപ്പെട്ടിട്ടുള്ളൂ. സോ അത്ര ഈ laliga യിൽ മൂന്ന് മാച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും വീക്ക് ഡിഫൻസീവ് ഡിസ്പ്ലേ കാണിച്ച സൈഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളാണ് സ്റ്റാറ്റിസ്റ്റിക്കലി. ഓക്കെ, സോ അതിനാൽ തന്നെ അത് കുറച്ച് കൺസേണിങ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. We have to address that. Mainly നമ്മുടെ നമ്പർ ഓഫ് ഡിഫൻസീവ് ട്രാൻസിഷൻ കുറയ്ക്കണം. നമ്പർ ഓഫ് ഡിഫൻസീവ് ട്രാൻസിഷൻ കുറയ്ക്കണമെങ്കിൽ we have to keep the ball. നമ്മൾ ഹയർ ഓഫ് the പിച്ചസിൽ അനാവശ്യമായിട്ട് ബോൾ ചീപ്പിലി ഗീവ് ചെയ്യുന്നുണ്ട്, ഗീവ് അവേ ചെയ്യുന്നുണ്ട്. നമുക്ക് ബോൾ കീപ്പ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള പ്ലേയേഴ്സ് ഉണ്ട്. നമ്മൾ ബോൾ കാലിൽ കീപ്പ് ചെയ്തേ പറ്റൂ. We cannot simply lose the ball. ചില സമയത്ത് ഗെയിമിന്റെ ടെമ്പോ സ്ലോ ഡൗൺ ചെയ്യണമെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യുക, ബോൾ കീപ്പ് ചെയ്യുക, നമ്പർ ഓഫ് ട്രാൻസിഷൻസ് കുറയ്ക്കുക ഇത്ര ഹൈ ലൈൻ നമ്മൾ കളിക്കുമ്പോഴേക്കും. സോ അത് കൺസേണിങ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. പിന്നെ മിഡ് ബ്ലോക്ക് സെറ്റപ്പ് ചെയ്യുന്ന കാര്യത്തിലോട്ട് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തേ പറ്റൂ. We cannot always play with this high block. എടുത്തു പറയേണ്ട കാര്യം, ലീഡ് നമ്മൾ മേ ബി എടുത്ത് നിൽക്കുകയാണ് ടു സീറോ അല്ലെ one zero, last five minutes six minutes we have to defend we have to defend. നമ്മൾ എക്സ്ട്രാ അഗ്രസീവ് ഹൈ ലൈനിലും ബെറ്റർ എന്തുകൊണ്ട് മിഡ് ബ്ലോക്കിലോട്ട് പോകുന്നതാണ് എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ സീസൺ ഹാൻസ് ഫ്ലിക്ക് കുറച്ച് ചേഞ്ചുകൾ ഇംപ്ലിമെന്റ് ചെയ്തേ പറ്റൂ. And trust the La Masia products, അതേ വഴിയുള്ളൂ. ലാമാസിയനെ ട്രസ്റ്റ് ചെയ്യുക, അല്ലാതെ വേറൊരു വഴിയില്ല. Balde already injured, he's out for three weeks. Valencia match next miss ചെയ്യും. അത് നമ്മൾ യോഹാൻ ക്രൈഫ് സ്റ്റേഡിയത്തിലായിരിക്കും കളിക്കാൻ പോകുക. അങ്ങനെ ആറായിരം കപ്പാസിറ്റി ഉള്ള അവിടെ വി എ ആർ ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കൂടെ അതിനുശേഷം നമ്മൾ സെയിന്റ് ജെയിംസ് പാർക്കിലോട്ട് പോവുകയാണ്. സെയിന്റ് ജെയിംസ് പാർക്കിൽ I think I think not the right time to play ഉള്ളോ പറയാമല്ലോ. കാരണം നമുക്കൊരു ഈസി ഫിക്സർ ആയിരിക്കത്തില്ല. ആൻഡ് നമ്മുടെ ടീമിൽ കുറേ ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യേണ്ടതുണ്ട്. ബാൾഡേ ഇല്ല. സോ ജെറാർഡ് മാർട്ടിൻ വേഴ്സസ് എലാങ്ക ബാറ്റിലിന് വേണ്ടി എല്ലാവരും റെഡി ആയിക്കോളൂ. So let see how that goes. So എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം ഈ ടീമിനെ കുറിച്ച്? സോ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. Do you think Barcelona international break കഴിഞ്ഞ് വരുമ്പോഴേക്കും സ്റ്റെപ്പ് അപ്പ് ചെയ്യുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.